Gramika T വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തെക്കുറിച്ചും ആ മാസത്തിലെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസം വിശേഷിച്ചും വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. ചില ആവർത്തനങ്ങൾ വിഷയത്തിൻ്റെ പ്രാധാന്യത്തെ ഊന്നാൻ വേണ്ടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തിലെ വ്രതത്തെക്കുറിച്ച് പലരും പല വിധത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. അത് ദരിദ്രരുടെ വിശപ്പ് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് എന്ന് പലരും വ്യാഖ്യാനിച്ച് വിശദീകരിക്കാറുണ്ട്. അതുപോലെ ആരോഗ്യം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി വ്രതാനുഷ്ഠാനം ആരോഗ്യകരമാണ്, എത്രത്തോളം വ്രതം ആരോഗ്യം പ്രദാനം ചെയ്യുന്നു എന്നിത്യാദി കാര്യങ്ങൾ ഡോക്ടർമാരും പണ്ഡിതന്മാരുമടക്കം വിശദീകരിച്ച് തരാറുണ്ട്. എന്നാൽ വിശ്വാസിക്ക് വ്രതം നിർബന്ധമാക്കിയത് ഇക്കാരണങ്ങൾ കൊണ്ടുമൊന്നുമല്ല. അങ്ങനെയാണ് എന്ന് ഖുർആൻ വിശദീകരിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ പിന്നീടുള്ള വ്യാഖ്യാനങ്ങളിലും അങ്ങനെ വന്നിട്ടില്ല.
ദരിദ്രരുടെ വിശപ്പ് അറിയാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം അതിൻ്റെ ലക്ഷ്യമല്ലെങ്കിലും, അത് അങ്ങനെ ഒരു ലക്ഷ്യമാക്കപ്പെട്ടിട്ടില്ലെങ്കിലും പിന്നീടുള്ളവർക്ക് അങ്ങനെ തോന്നിയതായിരിക്കാം. കാരണം വ്രതം നിർബന്ധമാക്കിയ അക്കാലത്തെ സമൂഹത്തിൽ വിശ്വാസികൾ വളരെ സമ്പന്നരൊന്നും ആയിരുന്നില്ല. അവർ തന്നെ, വിശ്വാസ സമൂഹം തന്നെ മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മദീനയിലേക്ക് എത്തി രണ്ടു വർഷം തികയുന്നേ ഉള്ളൂ. പലരും, മിക്കവാറും എല്ലാവരും അവിടെ അഭയാർത്ഥികളാണ്. മറ്റുള്ളവരുടെ സഹായത്തിലും അവരുമായിട്ടുള്ള ബന്ധങ്ങളിലുമൊക്കെയാണ് അവരുടെ ജീവിതം നീങ്ങിക്കൊണ്ടിരുന്നത്. പട്ടിണി അറിയുന്ന ഒരു സമൂഹമായിരുന്നു അത്. അതുകൊണ്ട് വ്രതം പട്ടിണി അറിയാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത് പിന്നീട് സമ്പന്നമായ ഒരു സമുദായത്തിൻ്റെ കണ്ടെത്തലാണ്. സമ്പന്ന സമൂഹങ്ങളിൽ സമൂഹം വളരെ സമ്പന്നമായതിനു ശേഷം ഈ വ്രതാനുഷ്ഠാനം പട്ടിണിപ്പാവങ്ങളെക്കുറിച്ചും അറിയാനുള്ളത് എന്ന് മനസ്സിലാക്കി തുടങ്ങിയത്. പക്ഷേ അതല്ല വ്രതത്തിൻ്റെ ഉദ്ദേശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ വ്രതം ആരോഗ്യത്തെ ഉണ്ടാക്കും എന്നുള്ളതും അത് സത്യമാണെങ്കിലും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് വിശ്വാസികളെ ഒരിക്കലും ഖുർആനോ പ്രവാചകനോ ബോധ്യപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വ്രതാനുഷ്ഠാനത്തിന് അനുബന്ധമായി വന്ന കാര്യങ്ങളാണ്. കാരണം പിന്നീട് സമ്പൽ സമൃദ്ധിയിലേക്ക് വന്ന ഒരു സമൂഹം അവർ പട്ടിണി കിടക്കുകയോ അല്ലെങ്കിൽ പട്ടിണി കിടക്കാതെ ആഹാര കാര്യത്തിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ ആരോഗ്യം നശിപ്പിച്ചു കളയുന്ന ഒരു സന്ദർഭത്തിൽ വ്രതാനുഷ്ഠാനം അതിനുള്ളൊരു മാർഗം കൂടിയാണെന്ന് കണ്ടുപിടുത്തങ്ങളാണ് നടന്നത്. അല്ലാതെ വിശ്വാസിയെ വ്രതം അനുഷ്ഠിക്കണമെന്ന് ഖുർആൻ നിർബന്ധിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം അവൻ്റെ ആത്മസംസ്കരണമാണ്. നേരത്തെ വിശദീകരിച്ചതുപോലെ സൗമ് എന്ന പദം വിട്ടുനിൽക്കുക എന്ന അർത്ഥത്തിലാണ്. ഈ വിട്ടുനിൽക്കൽ എന്തിൽ നിന്നെല്ലാം എന്ന് ഖുർആൻ വിശദീകരിച്ച് തന്നിട്ടുമുണ്ട്. ആഹാര പാനീയങ്ങളിൽ നിന്ന്, ഇണകളുമായിട്ടുള്ള സംസ്കൃതത്തിൽ സംസർഗത്തിൽ നിന്ന് ഒരു നിശ്ചിത സമയം, ഈ നിശ്ചിത സമയം പകൽ നേരമാണ്. അതുകൊണ്ട് തന്നെ വ്രതത്തിൻ്റെ സമയരേഖകൾ വളരെ കൃത്യമായി ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിശ്വാസികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസി വ്രതം അനുഷ്ഠിക്കേണ്ടത് പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ്. പ്രഥമ പ്രഭാതം ആകുന്നതിന് മുമ്പ് അവൻ്റെ ആഹാരപാനീയങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തി പ്രഭാതം മുതൽ പ്രദോഷം സൂര്യൻ അസ്തമിച്ച് കഴിയുന്നത് വരെ ഈ കാര്യങ്ങളിൽ, ആഹാരപാനീയങ്ങളിൽ നിന്നും ഇണകളുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നും വിട്ട് നിൽക്കണമെന്ന ബോധനമാണ് നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് വേളകളാണ് വ്രതത്തിൻ്റെ സമയരേഖകൾ. അല്ലാതെയുള്ള ഈ സമയരേഖ ഒരു പുനർവിചിന്തനമായി നൽകപ്പെട്ടതാണെന്ന് ഖുർആൻ വായിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. കാരണം വ്രതം നിർബന്ധമാക്കിയപ്പോൾ മുൻ സമൂഹങ്ങളെപ്പോലെ നിങ്ങൾക്കും വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന ബോധനം വന്നപ്പോൾ ജനങ്ങൾക്ക് വ്രതത്തെക്കുറിച്ചുള്ള ധാരണ മുൻ സമൂഹങ്ങളിലുള്ള വ്രതത്തെ പോലെ ആയിരിക്കും എന്നായിരുന്നു. അതായത് ചില ജൂത സമൂഹങ്ങളിൽ, ചില പ്രാകൃത സമൂഹങ്ങളിൽ വ്രതം എന്നുള്ളത് ഒരു പ്രദോഷം മുതൽ മറ്റ് അടുത്ത പ്രദോഷം വരെയാണ്. അതായത് സൂര്യാസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിച്ച് വീണ്ടും അടുത്ത വ്രതത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. രാത്രി സമയവും വ്രതത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ രാത്രി സമയം ദുർബലരായ വിശ്വാസികളായിരുന്നിട്ട് പോലും മാനുഷിക ദൗർബല്യങ്ങൾ കാരണം ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവാതെ വ്രതം നഷ്ടപ്പെട്ടു പോയ സന്ദർഭം ഉണ്ടായി എന്ന് കണ്ടപ്പോഴാണ് വ്രതത്തിൻ്റെ സമയത്തിൽ, സമയരേഖയിൽ ഒരു നിശ്ചിത പരിധി നിശ്ചയിച്ചുകൊണ്ട് വിധി ഉണ്ടായത്. ഈ സമയമാകട്ടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ്. ഈ പ്രഭാതം എന്ന് പറയുന്നത്, ഈ പ്രഭാതത്തെക്കുറിച്ച് ഖുർആൻ വ്യക്തമാക്കുന്ന സമയം രാവിൻ്റെ കറുത്ത നൂലിൽ നിന്ന് പുലരിയുടെ വെള്ളിനൂൽ വ്യക്തമാകുന്നത് വരെ എന്നാണ്. രാവിൻ്റെ കറുത്ത നൂലിൽ നിന്ന് പുലരിയുടെ വെളുത്ത നൂൽ വ്യക്തമാകുന്നത് വരെ ഉള്ള സമയം, ആ അങ്ങനെ വ്യക്തമാകുന്നവരെ സമയം നിങ്ങൾക്ക് അന്നപാനീയങ്ങൾ ആവാം. ഇത് അക്കാലത്തെ അല്ലെങ്കിൽ സംബോധിത സമൂഹമായ അറബികൾക്ക്, മരുഭൂമിയിൽ താമസിക്കുന്ന അറബികൾക്ക് അവർക്ക് സമയത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു മാർഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിവരിച്ചു കൊടുത്തത്. അതായത് രാവിൻ്റെ കറുപ്പ് നീങ്ങി വെള്ള കിഴക്കൻ ചക്രവാളത്തിൽ പ്രകാശത്തിൻ്റെ വെളുത്ത നൂൽ വരുന്നത്, അതാണ് സമയം, പ്രഭാതം. ആ സമയം മുതൽ പ്രഭാതം ആരംഭിക്കുന്നു. അത് കഴിഞ്ഞ് പ്രദോഷം എന്ന് പറയുന്നത് സൂര്യാസ്തമനം കഴിഞ്ഞ്, കൃത്യമായി ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ സൂര്യാസ്തമനം കഴിഞ്ഞ് അവിടെ ഉള്ള ഇരുണ്ട നിറം വരുന്നത് വരെയുള്ള സമയമാണ് പകലായിട്ട് കണക്കാക്കേണ്ടത്. എന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടയിൽ പ്രായോഗികമായ സമയം അല്ലെങ്കിൽ സമയരേഖ ലോകത്ത് ഒരുപക്ഷെ എല്ലായിടത്തും ഇന്ന് പിന്തുടരപ്പെടുന്ന ഒരു സമയരേഖ രാവിലെ സുബഹ് നമസ്കാരത്തിൻ്റെ ബാങ്ക് കൊടുക്കുന്ന അവസരം മുതൽ വൈകുന്നേരം സൂര്യാസ്തമനത്തിന് ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ സമയം വരെ ഉള്ള ഒരു ദൈർഘ്യമാണ് പ്രഭാതത്തിൻ്റെ അല്ല ഈ പകൽ വേളയുടെ വൃദ്ധ അനുഷ്ഠിക്കുന്ന സമയം ആയിട്ട് നമ്മൾ അംഗീകരിച്ച് പോന്നിട്ടുള്ളത്. ഈ സമയമാകട്ടെ അതിൻ്റെ ദൈർഘ്യം വിശേഷിച്ചും ചന്ദ്രവർഷ കലണ്ടറിൽ വ്രതമാസമായ റമദാൻ കാലാവസ്ഥക്ക് കാലാവസ്ഥകളെ ഭേദിച്ചുകൊണ്ട് പല കാലാവസ്ഥകളിലും വരുമ്പോൾ ഈ പകലിൻ്റെ ദൈർഘ്യം കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കും. ഈ കൂടലും കുറവും ഒരുപക്ഷെ ഒരു മണിക്കൂറിൻ്റെയോ ഒന്നര മണിക്കൂറിൻ്റെയോ വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. ഇത് ഭൂമധ്യ രേഖക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും അധികം ജനസംഖ്യ ഉള്ള പ്രദേശങ്ങളിൽ പൊതുവെ ബാധകമാകുന്ന ഒരു സമയക്രമമാണ്. എന്നാൽ അങ്ങനെ അല്ലാത്ത ഭൂമധ്യരേഖയ്ക്ക് വളരെ വടക്കോട്ടോ തെക്കോട്ടോ ഉള്ള പ്രദേശങ്ങളിൽ സമയ വ്യത്യാസം, സമയത്തിൻ്റെ ദൈർഘ്യം, രാപ്പകലുടെ വ്യത്യാസം ഈ തരത്തിലായിരിക്കില്ല. ഖുർആൻ പറഞ്ഞതുപോലെയുള്ള ഈ കറുത്ത നൂലിൻ്റെയും വെളുത്ത നൂലിൻ്റെയും വ്യത്യാസം ചില പ്രദേശങ്ങളിൽ, വിശേഷിച്ചും ധ്രുവ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ധ്രുവ പ്രദേശത്തോട് അനുബന്ധമായ തൊട്ട് കീഴെയുള്ള പ്രദേശങ്ങളിൽ പകൽ അസ്തമിച്ചും വെളിച്ചം രാത്രി വളരെ വൈകുന്നേരം വരെ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെ ഖുർആനിൻ്റെ കറുത്ത നൂലും വെളുത്ത നൂലും, ഇത് ഈ പ്രയോഗം അന്നത്തെ സംബോധിത സമൂഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ മറ്റുള്ള കാര്യങ്ങൾ അത് പൊതുവേ ഉള്ള സ്വീകാര്യമായ സ്ഥലമാണ്. പ്രത്യേകിച്ചും ജനങ്ങൾ, ലോകത്തിലെ ഏറ്റവും അധികം ജനങ്ങൾ താമസിക്കുന്നത് ഭൂമധ്യരേഖയുടെ തൊട്ട് മുമ്പ് മേലെയും താഴെയുമായിട്ടാണ്. അവിടങ്ങളിലൊക്കെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും ഈ സമയരേഖ പ്രായോഗികമാണ്. എന്നാൽ പ്രായോഗികമല്ലാത്തത് ധ്രുവത്തിനോട് അടുത്ത് കിടക്കുന്ന, ധ്രുവങ്ങളോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും. ഒരുപക്ഷെ അക്കാലങ്ങളിൽ ഈ ധ്രുവപ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇത് കേൾക്കുന്ന സംബോധിത സമൂഹത്തിന് ഇല്ല. അങ്ങനെ ഒരു വ്യത്യാസം പറഞ്ഞു കൊടുത്താൽ തന്നെയും അത് എന്താണെന്നുള്ളൊരു ആശയക്കുഴപ്പം അവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് പൊതുവെ സ്വീകാര്യമായ ഒരു സമയരേഖയാണ് ഖുർആൻ അവിടെ നൽകിയിട്ടുള്ളത്. ഈ സമയരേഖ അറബി പ്രദേശങ്ങളിലും സെമറ്റിക് മധ്യധരണ്യാദി പ്രദേശങ്ങളിലും ഇന്ത്യയിലും ഒക്കെ, എന്നാൽ റഷ്യയിലെ മേൽഭാഗത്തേക്ക് വടക്കൻ ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴും ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും ഈ സമയ വ്യത്യാസം വളരെ അധികമാണ്. ഫിൻലൻഡിൽ, നോർത്ത് ഫിൻലൻഡിൽ മിക്കവാറും അമ്പത്തി ഒമ്പത് ദിവസങ്ങളുള്ള പോളാർ രാത്രി ഉണ്ടാവാറുണ്ട്. അതായത് നമ്മുടെ അമ്പത്തൊമ്പത് ദിവസങ്ങൾ അവിടെ ഒരു രാത്രിയായിരിക്കും. അതേപോലെ തന്നെ എഴുപത്തഞ്ച് ദിവസങ്ങളുള്ള പകൽ ഉണ്ടാകാറുണ്ട്. അവിടെയൊക്കെ ഈ കറുത്ത നൂലിൻ്റെയും വെളുത്ത നൂലിൻ്റെയും സമയരേഖ പ്രായോഗികമല്ല. അവിടെ പിന്നെ എന്ത് ചെയ്യണം? ഒരു വിശ്വാസ സമൂഹത്തിൽ നിന്ന്, അതിൻ്റെ സംബോധിത സമൂഹത്തിൽ നിന്ന്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും പ്രായോഗികമായ ഒരു സമയരേഖയിൽ നിന്ന് വ്യത്യാസമായിട്ട്, വളരെ വ്യത്യാസമായ, ഇത് അപൂർവമായ കാര്യങ്ങളാണ്, ചുരുക്കം ചില പ്രദേശങ്ങളിൽ മാത്രം പ്രയോഗമായ കാര്യങ്ങളാണ്. അതിന് ഒരിക്കലും ഒരു പൊതു നിയമം ബാധകമാകുകയില്ല. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. കാരണം ആ ഫിൻലൻഡിലുള്ള ജനത അമ്പത്തൊമ്പത് ദിവസവും രാത്രിയാകുമ്പോൾ അവർ രാത്രി മുഴുവനും ആ അമ്പത്തൊമ്പത് ദിവസവും ഉറങ്ങിക്കഴിയുകയല്ല ഉണ്ടാവുക. അതുപോലെ എഴുപത്തിയഞ്ച് ദിവസങ്ങളോളം ഉള്ള ദീർഘമുള്ള ഒരു ഒരു പകൽ ഉണ്ടാകുമ്പോൾ ആ പകലിൽ അവർ ഉറങ്ങാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക അല്ല ചെയ്യുക. അവർ അവിടെ ചെയ്യുന്നത് ഘടികാരത്തെ പിന്തുടരുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഘടികാരത്തെയാണ് ദിവസത്തിൻ്റെ രാവും പകലും അല്ലെങ്കിൽ ഉദയവും അസ്തവും അസ്തമനവുമല്ല അവരുടെ ദിവസങ്ങളെ നിയന്ത്രിക്കുന്നത്, ദിവസങ്ങളെ നിർണയിക്കുന്നത്. അവിടെ അവർ നിർണയിക്കുന്നത്, അവരുടെ നിർണയം, ദിവസത്തിൻ്റെ നിർണയവും ഇരുപത്തി നാല് മണിക്കൂറുള്ള ഘടികാരമാണ്. ആ ഘടികാരത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് അവിടെ രാവാണോ പകലാണോ എന്നുള്ളതല്ല. ദീർഘമായ പകലാണ്, ദീർഘമായ രാത്രിയാണ്. പക്ഷേ അവർ ഘടികാരം നോക്കിയിട്ടാണ് അവരുടെ ദിനകൃത്യങ്ങൾ ക്രമീകരിക്കുക. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ക്രമീകരണമാണ് അവിടെ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ, ഉണ്ട് പലയിടത്തും ഫിൻലൻഡിലൊക്കെ മുസ്ലിങ്ങളുണ്ട്. അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഘടികാരത്തിനനുസരിച്ച് അവർ എപ്പോഴാണ് രാത്രി എന്ന് കരുതുന്നത്, അവർ ഘടികാരത്തിനനുസരിച്ച് എപ്പോഴാണ് പകൽ എന്ന് കരുതുന്നത്, പകലിൻ്റെ ജോലികൾ ചെയ്യുന്നത്, രാത്രി എങ്ങനെയാണ് അവർ ഏത് സമയമാണ് ക്രമീകരിക്കുന്നത്, ഈ ടൈം ടേബിൾ ഈ ടൈം ടേബിൾ തന്നെയായിരിക്കും വ്രതത്തിനും അനുഷ്ഠാനമായി നിൽക്കുക. ഫിൻലൻഡിലുള്ള ആളുകൾ അവരുടെ വ്രത അനുഷ്ഠാനത്തിന് പലപ്പോഴും ആശ്രയിക്കാറുള്ളത് അവർക്ക് തൊട്ട് കീഴെയുള്ള പ്രദേശത്തുള്ള തുർക്കിയിലുള്ള ഉദയാസ്തമനത്തെ രേഖപ്പെടുത്തി, എപ്പോഴാണ് അതിൻ്റെ ഉദയാസ്തമന രേഖകൾ അവർ അവിടെ രേഖപ്പെടുത്തി അവരുടെ ക്ലോക്കിൽ ക്ലോക്ക് അനുസരിച്ച്, അത് അവരുടെ നിത്യജീവിതം ക്ലോക്ക് അനുസരിച്ചിട്ടാണ്.
അപ്പോൾ ഈ സമയരേഖകളെ കുറിച്ചിട്ടുള്ള നമുക്കുള്ള സംശയങ്ങളൊന്നും അതിനെക്കുറിച്ച് വേണ്ടിയില്ല. ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ള സമ സമയരേഖ അത് ഒരു പക്ഷേ ഈ ഇതിൻ്റെ ദൈർഘ്യം പന്ത്രണ്ടോ പതിമൂന്നോ മണിക്കൂറുകൾ ദീർഘമുള്ള, അതേപോലെ തന്നെ പത്തോ എട്ടോ മണിക്കൂറുള്ള ദീർഘമുള്ള പകലുകളായിട്ട് കാലാവസ്ഥക്ക് കാലാവസ്ഥകൾ മാറുമ്പോൾ ഉണ്ടാകും. ആ തരത്തിൽ ആ സമയം പാലിക്കാൻ കഴിയുന്ന ആളുകൾ ഭൂമധ്യ രേഖയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകൾക്ക് പൊതുവെ സ്വീകാര്യമായ, പൊതുവെ പ്രായോഗികമായ സമയനിഷ്ഠയാണ് ഇതിൽ പറയുന്നത്. ആ നിഷ്ഠയാണ് ഖുർആൻ സമയരേഖകൾക്ക്. ഈ സമയരേഖകൾ ആണ് നമ്മുടെ വ്രതത്തിൻ്റെ കൃത്യമായ സമയരേഖയായിട്ട് കണക്കാക്കുന്നത്. രാജ്യങ്ങൾ മാറാം, കാലാവസ്ഥ മാറാം, പക്ഷേ അവിടെയൊക്കെ ഓരോ കാലാവസ്ഥയിലും മനുഷ്യൻ പ്രായോഗികമായിട്ട് ഏത് തരം നിലപാടുകളാണ് എടുക്കുന്നത്, ഏത് തരത്തിലാണ് ജീവിക്കുന്നത്, ആ തരത്തിലുള്ള മാറ്റങ്ങൾ അനുഷ്ഠാനങ്ങളിലൊക്കെ, അത് നിസ്കാരമായിരുന്നാലും വ്രതമായിരുന്നാലും മറ്റെന്ത് കാര്യമായിരുന്നാലും അത് അവരുടെ കാലാവസ്ഥക്കും അവരുടെ ജീവിത രീതിക്കും അനുസരിച്ച് ഓരോ ആളുകളുടെയും ആഹാര രീതി വ്യത്യാസമാകുന്നത് പോലെ ഓരോ ആളുകളുടെയും കാലാവസ്ഥക്കനുസരിച്ചിട്ടുള്ള വസ്ത്രരീതി മാറുന്നത് പോലെ അനുഷ്ഠാനത്തിൻ്റെ സമയവും അനുഷ്ഠാനത്തിൻ്റെ ചില ചിട്ടകളും കാലാവസ്ഥക്കും അതിൻ്റെ ഭൂശാസ്ത്രപരമായ കാര്യങ്ങളുമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ആ മാറിക്കൊണ്ടിരിക്കുന്നത് അംഗീകരിക്കപ്പെട്ടതുമാണ്. അതിനെക്കുറിച്ച് വിശദമായ ഒരു രേഖ, അത് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിക്കുകയും അതിനനുസൃതമായ മാറ്റങ്ങൾ ഇതിൽ ഉണ്ടാക്കുകയാണ് പതിവ്. പൊതുവെ വ്രതത്തിൻ്റെ രണ്ട് സമയരേഖകൾ പ്രഭാതവും പ്രദോഷവുമാണ്. നമ്മുടെ ഇവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പിന്നെ നിങ്ങൾ ബിലാലിൻ്റെ ബാങ്ക്, ബിലാൽ കുറച്ചുകൂടെ നേരത്തെ ബാങ്ക് കൊടുക്കാറുണ്ട്, ബിലാലിൻ്റെ ബാങ്കോ മിഥ്യാപ്രഭാതമോ നിങ്ങളുടെ ഇടയത്താഴം തഴയരുത് എന്ന് പ്രവാചകൻ പറഞ്ഞതായി ഒരു ഹദീസിൽ രേഖപ്പെടുത്തിയതായി കാണാം. അത് അതിൻ്റെ അർത്ഥം പ്രഭാതം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ സമയരേഖകളെക്കുറിച്ച് ബോധത്തോടെ വ്രതമനുഷ്ഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം.